നമസ്കാരം. ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. ഇന്നത്തെ 1 കിലോ പച്ചത്തേങ്ങയുടെ വിലകളാണ് ഇവിടെ പറയുന്നത്. ഇന്ന് വിലയിൽ കാര്യമായ വില വ്യത്യാസങ്ങൾ ഇല്ല. അപ്പോൾ ഇന്നത്തെ വിലകളൊന്ന് നോക്കാം. ഇന്ന് മലപ്പുറം 55 രൂപയും പത്തനംതിട്ട 58 രൂപ, കാസർഗോഡ് 55 രൂപ, കണ്ണൂർ 56 രൂപ, തലശ്ശേരി 57 രൂപ, വയനാട് 59 രൂപ, കോഴിക്കോട് 58 രൂപ, പാലക്കാട് 57 രൂപ, തൃശ്ശൂർ 57 രൂപ, ഇടുക്കി 59 രൂപ, എറണാകുളം 58 രൂപ, കോട്ടയം 59 രൂപ, ആലപ്പുഴ 60 രൂപ, കൊല്ലം 64 രൂപ, തിരുവനന്തപുരം 66 രൂപ.